ക്യാൻസർ ആയിരുന്നു, ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു, സൂയിസൈഡ് ചെയ്യുമായിരുന്നു, വേദന സഹിക്കാൻ വയ്യ.
സൂയിസൈഡ് ചെയ്തു. അച്ഛൻ മേടിച്ച കമ്മൽ തിരിച്ചെടുക്കണോ അതോ അത് പണയം വെച്ചേക്കുവാ? അല്ലേ?
അതെ.
രണ്ടു പേർക്കുള്ള കമ്മലും കൊണ്ടുവന്നു കേട്ടോ. ഉം. ഞാൻ കാണിക്കാം കമ്മല്, മക്കൾക്ക് സന്തോഷമാവണം കേട്ടോ. മുമ്പേ പറഞ്ഞ പോലെ അതിനാണ് അച്ഛൻ ഇവിടെ വരെ വന്ന്. ഇതാരുടെ കമ്മലാ?
ഉണ്ട്.
ഉം?
ഉണ്ട്.
എന്റെയാണോ? ഞാൻ പൊന്നെടുത്തോ. ഇതോ?
ഉണ്ട്.
അപ്പൊ നമുക്കൊരു കട ഇടണം അല്ലേ? ഉം നമുക്ക് കട കണ്ടുപിടിച്ച് വരുമാനമാർഗം ഇട്ടാ പിള്ളേർക്ക് സന്തോഷമാവുകയല്ലേ? അപ്പം കടയും കാര്യങ്ങളും എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഹലോ നമസ്കാരം, അച്ചായൻസ് കൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ. നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം രണ്ട് കുഞ്ഞു കുട്ടികൾ എനിക്ക് മെസ്സേജ് അയച്ചു, അച്ചായ എൻ്റെ കമ്മലുകൾ പണയം വെച്ചിരിക്കുകയാണ്, എനിക്കത് എടുത്തു തരുമോ എന്ന് ചോദിച്ചു. ആ മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് ഇവിടെ വരെ വരാതിരിക്കാൻ പറ്റില്ല. ആ കുട്ടികളുടെ കമ്മലുകൾ എടുത്തു കൊടുക്കാനും അവർക്ക് ഒരു വരുമാനം, അതായത് ഈ വീട്ടിലെ എല്ലാവർക്കും രോഗമാണ്, അവർക്കൊരു വരുമാന മാർഗവും ഒപ്പിച്ചു കൊടുത്തിട്ടേ നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാം അല്ലേ? വാ അമ്മച്ചി, മനസ്സിലായോ? ഒരു കോട്ടയംകാരനാണ്. രണ്ട് സർജറി മോക്ക് കഴിഞ്ഞു, ഹാർട്ടിൻ്റെയും കഴിഞ്ഞു അഡിനോടും കഴിഞ്ഞു.
നോക്ക് കഴിഞ്ഞു. ഇപ്പൊ ഇവ അമ്മൂമ്മ
കൂടാതെ അമ്മൂമ്മ അസുഖം, അച്ഛന് ചെവി കേൾക്കാൻ മേല, മൊത്തത്തിൽ അസുഖം അല്ലേ?
ഞാൻ ഇത്രയും വർഷം തുഴഞ്ഞു നോക്കി, പക്ഷെ വീട് മുപ്പത് ലക്ഷം രൂപ ബാധ്യതയിൽ നിൽക്കുക, വീട് സ്ഥലവും എല്ലാം കൂടെ.
മുപ്പത് ലക്ഷം രൂപ ബാധ്യത.
ആ,
അച്ഛൻ എന്നാ പറ്റിയാ മരിച്ചത് മൂന്ന് വർഷം മുമ്പ്?
അച്ഛന് ക്യാൻസർ ആയിരുന്നു, ഫോർത്ത് സ്റ്റേജ്
അച്ഛന് ക്യാൻസർ. അപ്പൊ ഈ വീട്ടിൽ രോഗമില്ലാത്ത ആരുമില്ല.
ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു. പിന്നെ സൂയിസൈഡ് ചെയ്യുമായിരുന്നു, വേദന സഹിക്കാൻ വയ്യ.
സൂയിസൈഡ് ചെയ്തു. നിങ്ങളുടെ ആഗ്രഹം എന്താ?
അച്ഛൻ മേടിച്ചു വെച്ച കമ്മൽ തിരിച്ചു.
അച്ഛൻ മേടിച്ച കമ്മൽ തിരിച്ചെടുക്കണോ അതോ അത് പണയം വെച്ചേക്കുവാ അല്ലേ? എത്രയ്ക്കാ പണയം വെച്ചേക്കുന്നേ?
ഇരുപതിനായിരം രൂപ.
ഇരുപതിനായിരം രൂപ. പലിശയും കൂടെ ആയി കാണും അല്ലേ?
ആ, ഇരുപത്തൊന്ന് രൂപ.
ഇരുപത്തൊന്ന് രൂപ. ഓക്കെ. മക്കളുടെ ആഗ്രഹം പോലെ ഈ അച്ഛനില്ലാത്ത പെമ്മക്കള് അവര് വളർന്നു വരുന്നു. അപ്പം അവരുടെ ഒരു ആഗ്രഹം കമ്മലിന്റെ എടുക്കണമെന്ന്. അപ്പം നമ്മൾ ഏതായാലും ആ ആഗ്രഹം സാധിക്കും. ഈ കൊച്ചു മെസ്സേജ് ചെയ്തപ്പോഴും കമ്മലെടുക്കുന്ന കാര്യമാണ് മെസ്സേജ് ചെയ്തത്, മനസ്സിലാവും? അപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം അത് മാത്രമേ ഉള്ളൂ അല്ലേ മക്കളെ? നമുക്ക് കമ്മലെടുക്കണ്ടേ? ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരട്ടെ? ഓക്കെ അല്ലേ?
അതെ.
ഓക്കെ, പോട്ടെ. രണ്ടു പേർക്കുള്ള കമ്മലും കൊണ്ടുവന്നു കേട്ടോ. ഞാൻ കാണിക്കാം കമ്മല്, മക്കൾക്ക് സന്തോഷമാവണം കേട്ടോ. മുമ്പേ പറഞ്ഞ പോലെ അതിനാണ് അച്ഛൻ ഇവിടെ വരെ വന്ന്. ഇതാരുടെ കമ്മലാ?
ഉണ്ട്.
ഉം?
ഉണ്ട്.
എന്റെയാണോ? ഞാൻ പൊന്നെടുത്തോ. ഇതോ?
ഉണ്ട്.
ഒരു അച്ഛനില്ലാത്ത മക്കളുടെ ആഗ്രഹമാണ് അവർ പണയം വെച്ച രണ്ട് കമ്മലെടുക്കണം. അപ്പൊ ഈ പിള്ളേരുടെ മെസ്സേജ് പോലെ തന്നെ അച്ചായൻ വന്ന് ഇവർക്ക് കമ്മലെടുത്ത് കൊടുത്തിട്ട് രണ്ട് മക്കൾക്കും കമ്മലെടുത്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഹാപ്പി ആയോ? കമ്മൽ കിട്ടിയപ്പോ ഹാപ്പി ആയോ എടാ? ഓക്കെ, ഹാപ്പി ആയി ഈ പിള്ളേര്. നമുക്കിനി ഇവർക്കൊരു വരുമാന മാർഗം കൂടി ഒപ്പിച്ചു കൊടുക്കണം. അങ്ങനെയാണല്ലോ നമ്മൾ എല്ലാ വീഡിയോയും ചെയ്യുന്നതും. ഓരോരുത്തർക്കും ഓരോ വരുമാന മാർഗം ഒപ്പിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് ഇവർക്കൊരു കടയും കൂടെ ഒപ്പിച്ചു കൊടുക്കണം. അതായത് ഇവർക്കൊരു മുന്നോട്ട് ജീവിക്കണം, മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ഒരു വരുമാന മാർഗമാണ് ഈ പിള്ളേർ. നിങ്ങൾക്ക് തന്നെ അറിയാം, അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന കുടുംബമാണ് ഇത്. എല്ലാവർക്കും അസുഖങ്ങളാണ്. അപ്പം കടയെല്ലാം ഓക്കെ ആയി. ഉം. അപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഈ ക്യാഷിന് തുണിയും കാര്യങ്ങളും എല്ലാം മേടിക്കുക. ആ ഫണ്ടും കൂടെ ഞാൻ തരുന്നുണ്ട്. അപ്പം കടയും കാര്യങ്ങളും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. തുണികളും കാര്യങ്ങളും എടുക്കുക. മക്കൾക്ക് കമ്മലും കാര്യങ്ങളും മക്കളുടെ ആവശ്യം. എനിക്കൊന്ന് അമൃത ഹോസ്പിറ്റലിൽ പോകാൻ നേരത്ത് ചികിത്സയ്ക്ക് വേണ്ടി പോകാനായിട്ട് പണയം വെച്ചാന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ അതെല്ലാം എടുത്ത് തന്ന് എല്ലാം ഹാപ്പി ആക്കിയിട്ടുണ്ട്. അപ്പം ദൈവം അനുഗ്രഹിച്ച് മുന്നോട്ട് പോവുക, പ്രാർത്ഥിക്കാൻ ഞാൻ. ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നേരം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ.